ലൈവിൽ കുറച്ചു സമയം മുൻപ് നമ്മുടെ രേണുവും അക്ബറും തമ്മിൽ വഴക്കുണ്ടായിരുന്നു. ഇന്നലെ രാത്രി തന്നെ അക്ബർ രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിന് പോയി മാപ്പ് പറയുന്നുണ്ട്. പക്ഷേ അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ അവരെല്ലാം കൂടി ഇങ്ങനെ കോഫിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അക്ബർ അവിടേക്ക് വരുമ്പോൾ അനു അവിടെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് ശരിയായില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ വീണ്ടും മാപ്പ് പറയുന്നുണ്ട്. പക്ഷെ നിന്റെ മാപ്പ് എനിക്ക് വേണ്ട, ഈ വിഷയം ബിഗ് ബോസ് തീരുമാനമെടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട് രേണു. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഇതൊരു ടാസ്കിന്റെ ഭാഗമാണ്, അത് അങ്ങനെ കണ്ടാൽ മതി, നീ അതിന്റെ പേരിൽ ലോകത്തുള്ള എല്ലാ വിധവകളുടെയും അട്ടിപ്പേർ അവകാശം എടുക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേണു ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്നു. അഭിലാഷ് ഇതിനിടയിൽ വന്നിട്ട് അങ്ങനെ നീ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നതും പറയണ്ട, അങ്ങനെയാണെങ്കിൽ അനീഷിനെ ആദിലയും നൂറിയും ചേർന്ന് അപ്പി എന്ന് വിളിച്ചതിന് അനീഷിനും ഇങ്ങനെ ഒരു കാർഡ് ഇറക്കാമല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനിടയിൽ അക്ബർ എടി എന്ന് വിളിച്ചതിന് രേണു ഷൗട്ട് ചെയ്യുന്നുണ്ട്. നീ റീച്ച് കിട്ടാൻ വേണ്ടി സെന്റിമെന്റ്സ് കാർഡ് ഇറക്കുവാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേണു പറയുന്നുണ്ട്, എനിക്ക് ബിഗ് ബോസിൽ കൂടി റീച്ച് ഉണ്ടാക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ എനിക്ക് ആവശ്യത്തിന് റീച്ച് ഉണ്ടെന്ന്. ഈ അഭിലാഷ് പറഞ്ഞത് ശരിയാണ്. ആദിലയും നൂറയും അനീഷിനെയും അപ്പി എന്ന് വിളിച്ചിരുന്നു. അനീഷിന് വേണമെങ്കിൽ ഇതുപോലെ അവിടെ സീൻ ഉണ്ടാക്കാം. പക്ഷേ ആ ടാസ്ക് കഴിഞ്ഞ ആ സെക്കൻഡിൽ തന്നെ അനീഷ് അതിനെപ്പറ്റി മാറുന്നു. അയാൾ അതിന്റെ പേരിൽ അവിടെ ഒരു കാർഡ് ഇറക്കാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ചെയ്യുന്നുകൊണ്ടിരിക്കുന്നത് അതാണ്. അതിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ച് സെന്റിമെന്റ്സ് വർക്കൗട്ടാക്കി ആൾക്കാരൊക്കെ ഇത് കാണുമെന്നുള്ള കാര്യം അറിയാം. തിരിച്ച് പട്ടിനുള്ള പേരാണ്, വേട്ടപ്പട്ടിനുള്ള പേരാണ്. ഏതായാലും അത് ബിഗ് ബോസിന്റെ ഒരു ടാസ്ക് ആയിരുന്നു. അത് അവിടെ തന്നെ ആ ഒരു സ്പിരിറ്റിൽ എടുത്തിട്ട് കളിയണമായിരുന്നു. പക്ഷേ അതിൽ തന്നെ തൂങ്ങി ഇങ്ങനെ കിടക്കുവാണ്. ഏതായാലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ രേണുവിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ ഒരുപാട് കമന്റുകളുണ്ട്. അക്ബർ ഇങ്ങനെ വിളിച്ചത് വളരെ മോശമായി പോയെന്ന് പറയുന്നവരുണ്ട്. ഏതായാലും വരുന്ന എപ്പിസോഡിൽ ലാലേട്ടൻ ഇതിനെപ്പറ്റി ചോദിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.